Hi Anaswara.
എന്താണ് ചാനല്?
On air.
എന്താണ് സംഭവം?
അന്റെ
അറിയാം, ചില ചോദ്യങ്ങൾ കേട്ടിട്ട് ക്യൂരിയോസിറ്റി കൊണ്ട്
നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
പ്രശ്നങ്ങളേ.
ശിശിരനിശ പുണരാ കനകവിധുവണയേ തളരുമൊരു നോവിനാ.
പക്ഷേ എങ്ങനെയുണ്ട് പ്രേക്ഷകർ കൂടെ ഒന്നുകൂടി കണ്ടപ്പോ? ഭയങ്കര അല്ലേ?
കാണുമ്പോൾ ഭയങ്കര ഡിഫറൻസ്, വേറെ തന്നെ ഒരു നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തൊക്കെയാണ് ചിരി.
ചിരിക്കുന്നത്. ആഹാ.
വേറെ തന്നെ ഒരു ഫീൽ ക്രൗഡിൽ കാണുമ്പോൾ. കൊള്ളാം.
ജോമോനൊക്കെ ഭയങ്കര കയ്യടി കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര കയ്യടി.
ജോമോനൊക്കെ ഭയങ്കര കയ്യടി. ശക്തി പൊളിച്ചു. ചേട്ടാ, നീ പറ.
എല്ലാവരും പടം കാണുക.
ആ.
മഴയൊക്കെയാണ് അറിയാം, എങ്കിലും മാക്സിമം കാണുക.
പക്ഷെ ആൾക്കാർ മഴേനെ തോൽപ്പിച്ച് നല്ല തിരക്ക്.
നാളെ മുതലേ ഇനി അറിയത്തുള്ളൂ.
പിന്നെ നല്ല റെസ്പോൺസ് ആണ്, ഓഡിയൻസ് കൈയടിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
ആ അണ്ണ നമ്മുടെ
അണ്ണൻ തൂക്കി, അണ്ണൻ തൂക്കി, അണ്ണൻ തൂക്കി.
നന്നായിട്ട് വെള്ളം അടിക്കുന്നുണ്ട്.
ആ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. എങ്ങനെയുണ്ട്? നിങ്ങൾ രണ്ടുപേരാണ് ശരിക്കും ഇതിന്റെ മെയിൻ ആൾക്കാർ.
രണ്ടുപേരുടെ കോമ്പൊക്കെ.
ഏ
അസീസ്ക.
ഭയങ്കര ചിരിച്ചിട്ട് ലാസ്റ്റ് ഒന്ന് ഇമോഷണലായി.
ആ, അല്ല, ഞ- പ്രേക്ഷകർ പ്രേക്ഷകർ എങ്ങടാ?
മഴ മഴ.
അതെ അതെ.
ജോമോനെ, ഓ ശക്തി.
Anaswara പോവാണോ? Okay, bye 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 bye. Next പ്രോഗ്രാമിനാണോ? പനി വരും, പനി വരും.
രസമാണ്.
ഏ ദീപോ.
ഈ കുന്നുകൾ ഇവിടെ.
ഫ്രണ്ടിൽ പോണ്ട. വ്യസനസമേതം.
ഫ്രണ്ടിൽ പോലെ, ഫ്രണ്ടിൽ പോലെ.
ഏതാ പടം? അനശ്വരന്റെ പടം. വ്യസന സമേതം.
നമ്മള് തൊപ്പിന്റെ വണ്ടിയില്ലേ?
അതായത് എത്തമാ അത്യാവശ്യം കിട്ടി.
ഓടി ഓടി ഓടി.
ബൈ.
ബൈ.
പടം കണ്ടേ, പടം കണ്ടേ.
ഓക്കെ.